തർബിയ സ്പിരിച്വൽ ക്യാമ്പ് ചാപ്റ്റർ ടുവിന്റെ വേദിയിലാണല്ലോ നാം ഏവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തർബിയ ക്യാമ്പിനെ വളരെ ഒരു ഉന്നത വിജയത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്തുള്ള പുറമണ്ണൂരിലെ IHYA QUR'AN ACADEMY എന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ ഏവരും. ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ആഗതരായതിന്റെ ഉദ്ദേശം ഒരൽപ്പം ഇഷ്ക് നിങ്ങൾക്ക് വേണ്ടി പകർന്നു നൽകാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
അനുരാഗത്തിന്റെ അനശ്വരതയിലേക്ക് നമ്മെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന മദീനത്തെ മദീനത്തുൽ മുകറം, അതേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിക്കുന്ന ആശിഖീങ്ങളെ, നിങ്ങളോട് നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതേ പ്രസിദ്ധമായ ഇമാം ബുസൂരി തങ്ങളുടെ ഖസീദത്തുൽ ബുർഉദയുടെ വരികൾ കൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ.
بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صلوا على خير الأنام المصطفى بدر التمام. صلوا عليه وسلموا اشفع لنا يوم الزحام.
صلوا على خير الأنام المصطفى بدر التمام. صلوا عليه وسلموا اشفع لنا يوم الزحام. من تذكر النيران بذكر سلمي مزجنا دمعا جرى من مقلة بدمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أحبت الريح من تلقاء كاظمة وأومض البرق
في القلب من عظمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ما يحسب الصب أن الحب منكتم ما بين منسجم منه ومنطرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഇഷ്ക് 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 ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. ഇഷ്ക് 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 ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. ഇഷ്ക് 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 ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്. മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിഷ്ക്. ഇവനല്ലാനെ വിട്ടത് റിസ്ക്. ഇഷ്ക് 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 ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. ഇഷ്ക് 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 ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്. യാ സയ്യിദി യാ റസൂലല്ലാഹ് ബിഖുദ് ബിയദി മാ ലി സിവാക വലാ ഖൽബി അലാ അഹദ് ഫഅൻത നൂറുൽ ഹുദാ ഫി കുല്ലി കായിനതി വഅൻത സിറുൻ നദാ യാ ഖൈറ മുഅ്തമദി. യാ സയ്യിദി യാ റസൂലല്ലാഹ് ബിഖുദ് ബിയദി മാ ലി സിവാക വലാ ഖൽബി അലാ അഹദി വഅൻത ഹഖ്ഖൻ ഗിയാസുൽ ഖൽഖി അജ്മഈൻ വഅൻത ഹാദിൽ വറാ ലില്ലാഹി ദിൽ മദദി. യാ സയ്യിദി യാ റസൂലല്ലാഹ് ബിഖുദ് ബിയദി മാ ലി സിവാക വലാ ഖൽബി അലാ അഹദി.
കണ്ടോ നിങ്ങൾ നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ നബിയെ കണ്ടോ? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? പണ്ടൊരു ആശിഖ് നബിയെ തേടി കണ്ടവരോടവർ ചോദിച്ചു. പണ്ടൊരു ആശിഖ് നബിയെ തേടി കണ്ടവരോടവർ ചോദിച്ചു. നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? പനിനീർ പൂവിൻ ദളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. പനിനീർ പൂവിൻ ദളങ്ങൾ പോലെ പരിമളമാമൊരു മലരാണ്. ഇളം ചുവപ്പാൽ മാതകമേനി വെളുപ്പു ചേർന്നൊരു നിറമാണ്. ഇളം ചുവപ്പാൽ മാതകമേനി വെളുപ്പു ചേർന്നൊരു നിറമാണ്. കണ്ടില്ല നബിയെ കണ്ടില്ല, കണ്ടില്ല നബിയെ കണ്ടില്ല. എന്നാണെന്റെ കിനാകൊതി തീരണ രാവ് റസൂലല്ലാഹ്. ഒന്നാം പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. എന്നാണെന്റെ കിനാകൊതി തീരണ രാവ് റസൂലല്ലാഹ്. ഒന്നാം പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. മൻ റഅ വജ്ഹക യസ്അദ് യാ റസൂലല്ലാഹ്. മൻ റഅ വജ്ഹക യസ്അദ് യാ ഹബീബല്ലാഹ്. उसकी करम के सब है भिखारी, क्या राजा महाराजा है, क्या राजा महाराजा है, क्या राजा महाराजा है। उसकी करम के सब है भिखारी, क्या राजा महाराजा है।
അകം വെളിവാക്കിടടാ, അറില്ലടങ്ങടാ, അതിലാടടാ, അത് നേടടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ. അതില്ല മറന്നിടടാ, അകം വെളിവാക്കിടടാ, അതില്ല മറന്നിടടാ, അകം വെളിവാക്കിടടാ, അറില്ലടങ്ങടാ, അതിലാടടാ, അത് നേടടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ. കൊതിയിടല, കൊതിയിടല എന്റെ ദുനിയാവിടം, കൊതിയിടല, കൊതിയിടല എന്റെ ദുനിയാവിടം. കോലം മാറിടുമ്പോൾ കോർത്തിടുകൂറിടം, കോലം മാറിടുമ്പോൾ കോർത്തിടുകൂറിടം. കൊതിയെങ്കും പുൽകുവതൈലാമേ അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ. അതില്ല മറന്നിടടാ, അകം വെളിവാക്കിടടാ, അതില്ല മറന്നിടടാ, അകം വെളിവാക്കിടടാ, അറില്ലടങ്ങടാ, അതിലാടടാ, അത് നേടടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ. ലാമിന്റെ കൂടെ നീ ചേർക്കടോ, അത് മീമായാൽ മാത്രം താങ്ങടോ. അലിഫ്ലാമിന്റെ കൂടെ നീ ചേർക്കടോ, അത് മീമായാൽ മാത്രം താങ്ങടോ. അലിഫ്ലാമിന്റെ കൂടെ നീ ചേർക്കടോ, അത് മീമായാൽ മാത്രം താങ്ങടോ.
അലിഫ്ലാമിന്റെ കൂടെ നീ ചേർക്കടോ, അത് മീമായാൽ മാത്രം താകടോ. അലിഫ്ലാമിൽ ഖുർആനിലുണ്ട് സിർറ്, സിർറതില്ലെങ്കിൽ നമ്മിലുണ്ട് ബിർറ്. അലിഫ്ലാമിൽ ഖുർആനിലുണ്ട് സിർറ്, സിർറതില്ലെങ്കിൽ നമ്മിലുണ്ട് ബിർറ്. സിർറിലാകെ നാം കാണും മുഹമ്മദി, ബർറ് ബഹറെല്ലാം വാഴ്ത്തും യാ സയ്യിദി. സിർറിലാകെ നാം കാണും മുഹമ്മദി, ബർറ് ബഹറെല്ലാം വാഴ്ത്തും യാ സയ്യിദി. അലിഫ്ലാമിന്റെ കൂടെ നീ ചേർക്കടോ, അത് മീമായാൽ മാത്രം താകടോ. അലിഫ്ലാമിന്റെ കൂടെ നീ ചേർക്കടോ, അത് മീമായാൽ മാത്രം താകടോ.
നിന്റെ റബ്ബല്ല, നിന്റെ റബ്ബല്ല, നിന്റെ റബ്ബല്ല, എന്റെ റബ്ബ് വേറെയാണോ?
എന്റെ റബ്ബെന്നാൽ സ്നേഹമാണ് പേടിയല്ലടോ. എന്റെ റബ്ബെന്നാൽ സ്നേഹമാണ് പേടിയല്ലടോ.
നിന്റെ റബ്ബല്ല,
നിന്റെ റബ്ബല്ല, നിന്റെ റബ്ബല്ല, എന്റെ റബ്ബ് വേറെയാണടോ. എന്റെ റബ്ബെന്നാൽ സ്നേഹമാണ് പേടിയല്ലടോ. എന്റെ റബ്ബെന്നാൽ സ്നേഹമാണ് പേടിയല്ലടോ.
മേലെ വാനം പൂത്ത ചന്ദ്രൻ എന്തിനാ, ഭൂമിയാകെ പൂക്കളുണ്ട് എന്തിനാ? ആ മദീന മാത്രം പോരെ,
ആ മദീന മാത്രം പോരെ, ആ മദീന മാത്രം പോരെ. സോദരാ, അതിനെ വെല്ലാൻ വേറെയുണ്ടോ സ്നേഹിതാ? അതിനെ വെല്ലാൻ വേറെയുണ്ടോ സ്നേഹിതാ? മർഹബാ നബിയാ മുഹമ്മദ്, മർഹബാ, മർഹബാ നബിയാ മുഹമ്മദ്, മർഹബാ, മർഹബാ നബിയാ മുഹമ്മദ്, മർഹബാ, മർഹബാ നബിയാ മുഹമ്മദ്, മർഹബാ, മർഹബാ നബിയാ മുഹമ്മദ്, മർഹബാ.
ആ മുഖത്തെ കണ്ട കണ്ണുകൾ ഭാഗ്യമേ, കണ്ണിലേറും ആശിഖിന് പ്രകാശമേ.
ആ മുഖത്തെ കണ്ട കണ്ണുകൾ ഭാഗ്യമേ, കണ്ണിലേലും ആശിഖിന്റെ പ്രകാശമേ, കൊഞ്ചിയൊഴുകുന്ന പുഴക്കും മോഹമേ, ആ മദീനത്തൂടെ പോകാൻ ആശയേ, ആശയത് പോൽ ചൊല്ലുവാൻ മഴ കാറ്റുമേ, ആശയത് പോൽ ചൊല്ലുവാൻ മഴ കാറ്റുമേ, ആലമമ്രിന്നും സബാബേ സയ്യിദേ, ആലമമ്രിന്നും സബാബേ സയ്യിദേ, മർഹബാ നബിയാ മുഹമ്മദ് മർഹബാ, മർഹബാ നബിയാ മുഹമ്മദ് മർഹബാ, മർഹബാ നബിയാ മുഹമ്മദ് മർഹബാ, മർഹബാ നബിയാ മുഹമ്മദ് മർഹബാ.
Those who are observing Habib's love, Habib sallallahu alayhi wasallam was the greatest mercy in the world. Have you heard that the Habib sallallahu alayhi wasallam kindness to a deer? Now let's listen for that story for a while. Yes.
Mecca നഗരം വിജനമാണ്. മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന കാഴ്ച. ഓരോ മണൽത്തരിയും കൊതിച്ചു പോകുന്നു ആ പാദസ്പർശം എന്നിലായിരുന്നുവെങ്കിൽ എന്ന്. ആ കാഴ്ച മറ്റാരുടേതുമല്ല, ലോകാനുഗ്രഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായിരുന്നു. മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുകയാണ് തിരുമേനി. അല്പം കാടുകൾ നിറഞ്ഞ പ്രദേശത്തെത്തിയപ്പോൾ ഒരു തേങ്ങിക്കരച്ചിലിന്റെ ശബ്ദം. തിരുമേനി ചുറ്റും നോക്കി. ഏ, ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ. അപ്പോഴതാ ഒരു മരച്ചുവട്ടിൽ ഒരു മാൻ വലയിലകപ്പെട്ട് കിടക്കുന്നു. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു മലമേടൻ കിടന്നുറങ്ങുന്നുമുണ്ട്. നബിയെ കണ്ടതോടെ കരച്ചിലിന്റെ ശബ്ദം കൂട്ടി മാൻ നബിയോട് പറഞ്ഞു, നബിയെ, ഞാൻ പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായി, മക്കൾക്ക് പാലൂട്ടാൻ പറ്റിയിട്ടില്ല. ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ അഴിച്ചുവിടൂ. ഞാൻ അതിന് പാലൂട്ടി ഉടനെ തിരിച്ചു വരാം. ഇത് കേട്ടപ്പോൾ പുന്നാരൻ നബി തങ്ങൾക്ക് കരുണ തോന്നി. ഉടൻ തന്നെ നബി തങ്ങൾ ആ മലമേടനെ വിളിച്ചു കൊടുത്ത് ചോദിച്ചു, ഏ മനുഷ്യ, ഈ മാനിനെ അഴിച്ചുവിടൂ, അത് അതിന്റെ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടി ഉടനെ തിരിച്ചു വരും. ഇത് കേട്ട ഉടനെ ചിരിച്ചുകൊണ്ട് മലമേടൻ പറഞ്ഞു, ഹാ ഹാ ഹാ, എന്ത് എന്ത് വിഡിത്തമാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ ഈ മാനിനെ അഴിച്ചുവിടാനോ? ഒന്നുകൂടെ ആലോചിച്ച് മലമേടൻ വീണ്ടും പറഞ്ഞു, ശരി, ഞാൻ ഈ മാനിനെ അഴിച്ചുവിടാം, പക്ഷേ അതിനു പകരം നിങ്ങൾ ജാമ്യം നിൽക്കുമോ? നബി അലൈഹി വസല്ലം തങ്ങൾ സമ്മതം മൂളി. മലമേടൻ ഒന്നുകൂടെ ചോദിച്ചു, ഈ മാൻ തിരിച്ചു വന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ അറുത്തു കളയും. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതം മൂളി. അങ്ങനെ മലമേടൻ മാനിനെ അഴിച്ചു വിട്ടു. മാൻ അതിവേഗത്തിൽ ഓടി മറഞ്ഞു. പറഞ്ഞ സമയം കഴിയാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി. മലമേടന്റെ കടാര പുന്നാര നബി തങ്ങളുടെ കഴുത്തിലേക്ക് നീണ്ടു വന്നു. പെട്ടെന്ന് പൊടി പെട്ടെന്ന് കഴുത്തിലിട്ട് മാൻ ഓടി വന്നു. ഇത് കണ്ടു നിന്ന മലമേടൻ അമ്പരന്ന് പോയി. ഏ, ഞാനെന്തൊരു അത്ഭുതമാണ് ഈ കാണുന്നത്. ഉടനെ തന്നെ മലമേടൻ നബിയോട് ചോദിച്ചു, അല്ല, നിങ്ങൾ ആരാണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇത് കേട്ടയുടൻ മലമേടൻ ആ മാനിനെ അഴിച്ചുവിടുകയും അവിടെ നിന്ന് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇതിൽ നിന്ന് നാം ഏവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? പുന്നാര നബി തങ്ങൾ മനുഷ്യരോട് മാത്രമല്ല കരുണ കാട്ടിയിരുന്നത്, ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരുണ കാണിച്ചിരുന്നു.
കാണും കുന്നിന്റെ ചാരത്തിൽ മാളത്തിൽ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം.
हरा गुंबद जो देखोगे ज़माना भूल जाओगे, अगर तैबा को जाओगे तो आना भूल जाओगे।
മദീനയിലൊന്ന് പോയിടണം,
മനസ്സ് തുറന്ന് കരഞ്ഞിടണം, വലിയ സലാം ചൊല്ലിടണം, പറിച്ചൻ ഖൽബ് നൽകിടണം.
نشتاق إليك يا رسول الله، نحن إليك يا رسول الله، عسى نلقاك عند. أوصيكم بالدعاء. السلام عليكم ورحمة الله وبركاته.